അന്നത്തെ മൂടൊക്കെ പോയി, സങ്കടമൊക്കെ പോയപ്പോ ഇപ്പൊ ഒന്നും മഞ്ഞില്ല.
ചേച്ചിക്ക് ഇപ്പം ആരെയും ഭയപ്പെടണ്ട, ചേച്ചി ആരെയും ശപിക്കുന്നില്ല, ആരും വഴക്കുണ്ടാക്കുന്നില്ല. ബന്ധുക്കളിൽ പലരും വിളിച്ചിട്ട് ചേച്ചിയെ ഇൻസൾട്ട് ചെയ്യുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചേച്ചിയെ മാനസികമായി തകർക്കുന്ന ചില സം സംസാരങ്ങളും ചില രീതികളും ഉണ്ടായപ്പം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നെ തന്നെ ഒറ്റപ്പെട്ടു പോയ ഒരാളല്ലേ, ഒരു സ്റ്റാർ അവരൊരിക്കലും നഷ്ടപ്പെടുന്നില്ല, അവരുടെ കലാമൂല്യം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. പക്ഷേ എനിക്ക് ഉറപ്പാണ് ഇപ്പോൾ ചേച്ചി തിരിച്ച് മലയാള സിനിമയിലേക്ക് തന്നെ ചേച്ചി തിരിച്ചു വരും. ചേച്ചി ഇതിനേക്കാൾ എനർജറ്റിക് ആയിട്ട് വരും.
തീർച്ചയായിട്ടും.
ഒരു നല്ല കഥാപാത്രം ചേച്ചിക്ക് കിട്ടുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
സാറേ, beena kumbalangi എന്ന് പറയുന്ന നടി ഇവിടെ വരുന്നു. ഏകദേശം രണ്ട് മാസത്തിനോടടുത്ത് ഇവിടെ അന്തേവാസിയായിട്ട് മഹാത്മാ ജനസേവാ കേന്ദ്രത്തിൽ എങ്ങനെ പോകുന്നു ജീവിതം?
ചേച്ചി വളരെ സന്തോഷവതിയാണ്. ചേച്ചിക്ക് ഇപ്പം ആരെയും ഭയപ്പെടണ്ട, ചേച്ചി ആരെയും ശപിക്കുന്നില്ല, ആരും വഴക്കുണ്ടാക്കുന്നില്ല, തികച്ചും സ്വതന്ത്രയാണ്. തങ്ങ അദ്ദേഹത്തിന് പറ്റുന്ന പരിമിതിയിൽ നിന്നുള്ള എല്ലാ ഇഷ്ടങ്ങളും സാധിച്ചു അങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു, ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയി മെഡിസിനൊക്കെ കറക്റ്റ് ചെയ്തു. ഇപ്പം ബി പിയുടെയും പ്രഷറിൻ്റെ ഒക്കെ ഷുഗറിൻ്റെ ഒക്കെ മെഡിസിൻ ഉണ്ട്, അതെല്ലാം കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് അല്ലാതെ ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞു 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 കാര്യങ്ങൾ, അതെല്ലാം ഡോക്ടർ ഇവിടെ മൗണ്ട് സീയോൻ മെഡിക്കൽ കോളേജിലാണ് പോകുന്നത്. അവിടെ അത്യാവശ്യം ട്രീറ്റ്മെൻറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ആർക്കും ആരോടും മത്സരങ്ങളില്ല. അപ്പോൾ അത് തന്നെയാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ ഇപ്പോൾ എല്ലാ ദിവസവും സന്ദർശകരുണ്ട്. ഇപ്പം മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ പ്രോഗ്രാമുകൾ നടക്കും. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ രസകരമായ സംഭവം എന്ന് വെച്ചാൽ ചേച്ചി ഇങ്ങനെ മുമ്പിലിരിക്കുക, അപ്പം ആ ഒരു ഒരു ടീം വന്നിട്ട് ഇങ്ങനെ ഗാനമേള നടത്തുകയാണ്. അവർ കുറേ പാട്ടുകൾ പാടി, കുറേ പാട്ടുകളൊക്കെ പാടിയിട്ട് ഇവർ ചേച്ചിയെ കണ്ടില്ല. അപ്പം ഞാൻ വേദിയിലേക്ക് വന്നു. അപ്പം ഞാൻ വേദിയിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ ഈ പാടിയ ചില പാട്ടുകളിലെ അഭിനയത്തിലും ആ സിനിമയിലെ അംഗമായിരുന്ന ഒരാൾ മുമ്പിലിരിപ്പുണ്ട്, നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചപ്പം അവർ അയ്യോ അറിയില്ല, ഭയങ്കര അവർക്ക് ഭയങ്കര സന്തോഷം, അങ്ങനെ ഒരാളുണ്ടോ. അപ്പോഴാണ് അവർ ബീന ചേച്ചിയെ കാണുന്നത്, അയ്യോ ചേച്ചി ഇപ്പോഴാണ് ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് സ്റ്റേ ചേച്ചിയെ സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് അത് അവർ ഭയങ്കരമായിട്ട് ഒരുപാട് സന്തോഷം തോന്നി. കാര്യം അവരെ സംബന്ധിച്ച് ഇത്തരം ഒരു സാഹചര്യത്തിൽ അവരെ കണ്ടെങ്കിൽ പോലും ഒരു സ്റ്റാർ അവരൊരിക്കലും നഷ്ടപ്പെടുന്നില്ല, അവരുടെ കലാമൂല്യം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ബീന ചേച്ചി എന്നൊരു വലിയ കലാകാരിയാണ്.
തീർച്ചയായിട്ടും
ബീന ചേച്ചി ഇപ്പം ചിലപ്പോൾ അഗതി മന്ദിരത്തിലേക്ക് വന്നെങ്കിൽ പറ വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരൊരിക്കലും ഈ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാൻ പറ്റില്ലെന്ന്.
പറ്റുകയില്ല എന്നുള്ളത്.
ഇപ്പോഴും ബീന ചേച്ചി സ്റ്റാർ തന്നെയാണ്. ജീവിതത്തിൽ ചില പരാജയങ്ങൾ സംഭവിച്ചു എന്നുള്ളതല്ലാതെ അവരുടെ കലാരംഗത്തെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നില്ല. തുടർന്നും
ഇവരുടെ ഇപ്പം നമ്മൾ പറഞ്ഞു മുമ്പ് പ- ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, വീടുകളിൽ അനുഭവിച്ച പ്രശ്നങ്ങൾ പിന്നീട് അവരെ ആരെങ്കിലും ബന്ധപ്പെട്ടാൽ ഇവ ഇവരുടെ ഫാമിലിയിൽ നിന്ന് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ സാറിനെ? എന്താണ് നിലവിലെ അവരുടെയൊക്കെ അവരുടെ പ്രതികരണം?
എന്നെ എന്നെ അവിടെ നിന്ന് കുറേ ആളുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായ ചില ആളുകളെ വിളിച്ചു, അത് സെറ്റിൽ ചെയ്യണം, പ്രശ്നങ്ങൾ തീർക്കണം. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് വേറെ സെറ്റിൽമെൻ്റ് ഒന്നുമില്ല, അവരുടെ വീട്ടിൽ നിന്നും ആ അവർ ഒഴിവാക്കി കൊടുക്കണം.
ഉം. ഉം.
എന്നിട്ട് ചേച്ചിക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി താമസിക്കാം, അതല്ല ചേച്ചി താമസിക്കുന്നില്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുവോ അല്ലെങ്കിൽ വിൽക്കുവോ എന്ന് വെച്ചാൽ ചേച്ചിയുടെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇപ്പോൾ കഴിഞ്ഞ ഇവിടെ അന്ന് ഞാൻ അവിടെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു.
ഉം.
ഇടയ്ക്ക് അവിടെ തന്നെ സി I വിളിച്ചിട്ട് അവർ രണ്ട് മാസത്തിനുള്ളിൽ മാറി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം മാറിയെന്നാണ് ഞാൻ അറിയുന്നത്.
ഉം.
അത് സംബന്ധമായിട്ട് ഔദ്യോഗികമായ അറിയിപ്പ് ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അല്ലെങ്കിൽ അവരെ മാറ്റി ഞങ്ങൾക്ക് ഈ മേടിച്ചു വെച്ചു എന്ന് പറഞ്ഞ ഔദ്യോഗികമായ അറിയിപ്പ് പോലീസിൽ നിന്ന് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. പോലീസിൽ കൊടുത്ത പരാതി അന്ന് സി എ വിളിച്ച് സംസാരിച്ചതിന് ശേഷം എന്താണെന്നുള്ളത് സി എയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഔദ്യോഗികമായിട്ടൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. അവർ മാറിയെന്നിങ്ങനെ മറ്റൊരാൾ പറഞ്ഞാൽ ഇങ്ങനെ അറിഞ്ഞായിരുന്നു. പക്ഷെ അതിലൊക്കെ അപ്പുറം എന്ന് വെച്ചാൽ ഇപ്പോഴും പല അവരുടെ ബന്ധുക്കളിൽ പലരും വിളിച്ചിട്ട് ചേച്ചിയെ ഇൻസൾട്ട് ചെയ്യുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ചേച്ചി ഭയങ്കര സങ്കടത്തിലിരിക്കുന്നു. ചേച്ചി എന്താ വലിയ ചേച്ചി അത് ഓ അവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ച് ഓരോന്നൊക്കെ പറയുന്നത് മോനെ എന്നുള്ള രീതി ഒരു മകൻ്റെ സ്ഥാനത്താണ് ചേച്ചി എന്നോട് സംസാരിക്കുന്നത്. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞു, ചേച്ചി എന്തിനാ വിഷമിക്കുന്നത്, ചേച്ചിക്ക് ഇവിടെ ആരെയും പേടിക്കേണ്ടതായിട്ടില്ല.
സംസാരിച്ചു. ഉം. ആ.
ചേച്ചിയുടെ പൂർണ്ണ സ്വാതന്ത്ര്യം, ചേച്ചിക്ക് റൂമുണ്ട്, അതിനകത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ചേച്ചിക്ക് ഭക്ഷണം സമയാസമയം തരാൻ ആളുണ്ട്, എന്താവശ്യത്തിനും കൂടെ ഒരാൾ, ഒരു സ്റ്റാഫിനെ തന്നെ ഞാൻ ചേച്ചിയുടെ കൂടെ കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരെല്ലാം നോക്കിയും കണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചേച്ചി എന്തിനാ അവരെ ഓർത്ത് വിഷമിക്കുന്നത്?
ഉം.
നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ആരെയും നന്നാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ നന്നാകുക, നമ്മുടെ ചിന്താഗതികൾ നന്നാകുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പോൾ ചേച്ചി പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, ഞാനങ്ങനെ മനസ്സിലൊരു വിഷമം തോന്നി എന്ന് പറഞ്ഞു. കഴിയുന്നത്രയും സംഭവിച്ചു പോയി, സഹോദരങ്ങൾക്കിടയിലുണ്ടായ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്തുണ്ടായി സംഭവിച്ചു പോയൊരു സംഭവം. ഇനി അത് വെച്ചിട്ട് ഇങ്ങനെ വിഷമിപ്പിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പം അസഹ്യമാവാൻ നിയമപരമായ വീണ്ടും നമ്മൾ നടപടികൾ, ഇപ്പം നമ്മളവർക്ക് വേണ്ടി അവർക്കെതിരെ ശക്തമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഒരാളെ ഒരു പരിധിയിൽ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങൾ വന്നാൽ നമുക്ക് നിയമപരമായി നേരിടേണ്ടി വരും.
നേരിടേണ്ടി വരും.
അപ്പം ഞങ്ങളെ സംബന്ധിച്ച് അതിന് ഞങ്ങളിപ്പം തയ്യാറാവുന്നില്ല, നോക്കുക. കാരണം ഇവർ സഹോദരങ്ങളാണ്. ഒരു കേസും വഴക്കും എന്നൊക്കെ പറയുന്നതിന് ചില പരിമിതികളില്ലേ. കുറച്ച് കഴിയുമ്പോൾ ചേച്ചി തന്നെ പറയും പോട്ടെ എൻ്റെ സഹോദരങ്ങളല്ലേ എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോഴും ചേച്ചിക്ക് അവരോട് അനുതാപവും സഹതാപവും തന്നെയാണ്. അവർ ചേച്ചി ഇറക്കി വിടുന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ചേച്ചിയെ മാനസികമായി തകർക്കുന്ന ചില സം സംസാരങ്ങളും ചില രീതികളും ഉണ്ടായപ്പം അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നെ തന്നെ ഒറ്റപ്പെട്ടു പോയ ഒരാളല്ലേ. മനുഷ്യനെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഒറ്റപ്പെടലാണ്. അപ്പോൾ അതൊരു അവരുടെ കലാകാരിയാണെന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു സ്ത്രീയാണ്, അവരൊരു മനുഷ്യ ഗണത്തിൽപ്പെട്ട ആളാണെന്നുള്ള ചിന്താഗതി നമുക്കുണ്ടായാൽ മതി. അത്രയേ ഉള്ളൂ ചേച്ചിയുടെ കാര്യത്തിലെ. പിന്നെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ചേച്ചിയെ തിരിച്ച് രംഗത്തേക്ക് കൊണ്ടുവരണം.
ബെറ്ററായിട്ട് രംഗത്ത് കലാരംഗത്തേക്ക് കൊണ്ടുവരണമെന്നുണ്ട്.
അതെ, ആ ഇപ്പം ചേച്ചി ഏകദേശമൊക്കെ ബെറ്ററാണ്. ഒരു കാര്യമൊക്കെ പറഞ്ഞാൽ ചെയ്യാനുള്ള കഴിവ് ചേച്ചിക്ക് ഇപ്പോൾ ഉണ്ട് നിലവിലെ.
അതെ.
പക്ഷെ ആരെങ്കിലും ഒന്ന് ക്ഷണിക്കാതെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ആരെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ആരെങ്കിലും ചേച്ചിയെ ഒന്ന് ക്ഷണിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും ഒരവസരം ആ ആരെങ്കിലും പക്ഷെ സാറിൻ്റെ ഈ വീഡിയോ സാറിൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ആരെങ്കിലും അത്തരത്തിലുള്ള സംവിധായകരോ അല്ലെങ്കിൽ ഡയറക്ടറോ തീർച്ചയായിട്ടും
തീർച്ചയായും. അതെ അതെ അതെ, ചെറിയ റോളുകളിൽ പോലും ചെയ്യാൻ ചേച്ചി തയ്യാറാണ്. അപ്പൊ അങ്ങനെ അവസരം കിട്ടിയാൽ ചേച്ചിയെ നമുക്ക് പഴയ പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പഴയതിനേക്കാൾ ഊർജ്ജസ്വലമാക്കി ചിലപ്പം നമുക്ക് ചേച്ചിയെ അവതരിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ ചേച്ചിക്ക് കൂടെ വരാനോ കൊണ്ടുവരാനോ ആരുമില്ല. പക്ഷേ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ചേച്ചിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ. അതിനകത്ത് ലാഭനഷ്ടങ്ങളൊന്നുമില്ല, വരുമാനത്തിന് വേണ്ടിയൊന്നും അല്ല.
ഉം.
അവരുടെ മനസ്സുകൊണ്ട് അവരുടെ ആ അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനും അവരുടെ മനസ്സുകൊണ്ടൊരു മാറ്റം ഉണ്ടാക്കാനുള്ള ഒരു അവസരമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അതുകൊണ്ട് വരുമാനമൊന്നും ഞങ്ങൾക്കും വേണ്ട, ഞങ്ങൾ ചിലവാക്കിക്കോളാം.
ആഗ്രഹം
അവരെ കൊണ്ടുവരുന്നതിനോ ചെയ്യുന്നതിനൊക്കെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ അവർക്കൊരു അവസരം കൊടുക്കാൻ ആരെങ്കിലും മനസ്സ് കാണിക്കുന്നെങ്കിൽ വലിയ ഉപകാരമായിരിക്കും, അത് അതൊരു നന്മയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാര്യമായിട്ട്
അന്നത്തെ മൂടൊക്കെ പോയി സങ്കടമൊക്കെ പോയപ്പോഴേ ഇപ്പൊ ഒന്നും മഞ്ഞില്ല.
അല്ല, അന്ന് വന്നപ്പോ ആദ്യം പുതുതായിട്ട് ഒരിടത്ത് വരുമ്പോ ഞാൻ വരുമ്പം സങ്കടമായിരുന്നല്ലോ.
അങ്ങനെയല്ല, ഭയങ്കര സങ്കടമായിട്ടല്ല വന്നേച്ചാ. അപ്പൊ എല്ലാ ചാനലുകാരും വരുമ്പോ ഭയങ്കരമായിട്ട് വെച്ചു. ഇപ്പൊ ഒന്നും കിട്ടണില്ല,
ഇപ്പൊ എങ്ങനെ
ഇപ്പൊ പറയാനൊന്നുമില്ല.
സങ്കടമൊക്കെ പോയി.
സങ്കടമൊക്കെ പോയി, ഹാപ്പിയായി.
ആ, അതാണ്, മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ.
സത്യമാണ്.
മനസ്സ് ശൂന്യമാവുക.
ഒരു ചളിപ്പ് പോലെയൊക്കെ വന്നു. മുമ്പ് അങ്ങനെയൊന്നും വന്നില്ല വെച്ച്.
അതെ അതെ. അല്ല, വലിയൊരു കുടുംബത്തിലോട്ടാ വന്ന് ചേച്ചി ഒറ്റപ്പെട്ടെന്നുള്ള ഒരു തോന്നലേ അങ്ങ് മാറി കിട്ടിയില്ലയോ? ഇപ്പൊ എന്ത് തോന്നുന്നു?
ആ.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ലൈഫ്? ഹാപ്പിയാണോ? അടിപൊളിയാണോ?
പിന്നല്ലാതെ
എങ്ങനെയുണ്ട് ഈ കുടുംബം, മഹാത്മാ കുടുംബം എങ്ങനെയുണ്ട്?
നമ്മ പ്രതീക്ഷിക്കാത്ത കിട്ടിയൊരു കുടുംബമല്ലേ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതി ഞങ്ങൾ നിൽക്കണേ.
ആ, പിന്നെ സഹപ്രവർത്തകരാരെങ്കിലും വിളിച്ചിരുന്നോ? അല്ലെങ്കിൽ എന്താണ് നിലവിൽ?
ശാന്തകുമാർ ചേച്ചി അടൂര് വരെ ഓഫീസ് വരെ വന്നിട്ട് ചേച്ചി പോയി, തിരുവനന്തപുരത്തെ പോണ വഴിക്ക്.
ആ
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഉള്ളിലാണെന്ന് പറഞ്ഞാലും പോയിട്ട് വരുമ്പോ വരാന്നും പറഞ്ഞ് പോയി.
ആ
അല്ലാതെ ഒന്നും ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു വിശ്വാസം അനുസരിച്ച് ആദ്യം ഞാനിവിടെ എത്തി ഈ വീഡിയോ എടുത്ത് ഇത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോൾ പ്രതീക്ഷിച്ചില്ല അത് അത്ര വലിയ ഒരു റീച്ചിലേക്ക് അല്ലെങ്കിൽ എന്താണ് ആളുകളിലേക്ക് പോകുമെന്ന്.
ഉം. ഉം. ഉം.
പക്ഷേ രണ്ടോ മൂന്നോ അടുത്ത് മില്യണിലേക്കൊക്കെ ഈ കാഴ്ചക്കാർ കണ്ടു. കൂടുതലും ഈ സിനിമാ മേഖലയിൽ നിൽക്കുന്നവരൊക്കെ കണ്ടു. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാ റേഞ്ച് ഇല്ലല്ലോ ഇവിടെ. അത് കാരണം ഞാൻ എന്നെ ആരും വിളിക്കാൻ പറ്റൂലല്ലോ.
ആ ആ ഉണ്ട്.
വിളി കുറേ നടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ റേഞ്ച് ഇല്ലാത്ത കാരണം ആ ഇല്ല.
ആ റേഞ്ചിന്റെ ഒരു പ്രശ്നം കൂടെ ഉണ്ടായുണ്ട്.
ആ
എന്താണ് സാർ പറയാനുള്ളത്?
അത് അതിനെ സംബന്ധിച്ച് പറയാൻ അത് നന്നായി എന്നാണ് പറയാനുള്ളത്.
ആ സാറ് പറയും
കാരണം അത്രയും അത്രയും കുറച്ച് ആ ഒരു ആത്മാ സന്തോഷം ചേച്ചിക്ക് അനുഭവിക്കാൻ പറ്റി. കാര്യം ഈ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്നവരും നമ്മളെ വെറുപ്പിക്കാൻ വിളിപ്പിക്കുന്നവരുണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പൊ ഈ സ്നേഹത്തോടെ വിളിക്കുന്നവര് അവർ നമ്മളോട് കുറെ സെന്റിമെന്റ്സും നമ്മളോട് കുറെ കമ്മിറ്റ്മെന്റ്സും പറയും. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളില് നമ്മൾ എന്തോ ഒരു വലിയ ദുരന്തത്തിൽ പെട്ടു എന്നുള്ള തോന്നലുണ്ടാവും. അപ്പൊ അത് കൂടുതൽ വിഷമിപ്പിക്കുകയുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി വിഷമിപ്പിക്കാൻ വേണ്ടി വിളിപ്പിക്കുന്നവര് പിന്നെ വേറെ ആശയമൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് വാശി കൂടും, ഇത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ചേച്ചി ഇപ്പം പറഞ്ഞ പോലെ ചേച്ചി അന്നിങ്ങോട്ട് വരുമ്പോൾ ചേച്ചിയുടെ മനസ്സ് നിറയെ കുറെ ദേഷ്യവും സങ്കടങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ വന്ന് ചേച്ചി രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ചേച്ചിക്ക് ചുറ്റുമുള്ള ആളുകളെ പരിചയപ്പെട്ടു. അവരെ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലാകുന്നത് ചേച്ചിയുടെ വിഷമം വളരെ ചെറുതായിരുന്നു എന്നുള്ളത്.
അതന്നെ
അതിന് വലിയ വിഷമമുള്ളവർ ഇവിടെ ചിരിച്ച് ഉല്ലസിച്ച്
ഇവിടെ
അവര് സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ ഹൃദയം തുറന്നാണ്.
നടക്കുകയാണ്.
മറ്റവര് കാര്യസാധ്യതയ്ക്ക് വേണ്ടി ഇത്ര നാൾ എന്നെ ഉപയോഗിച്ചത്. അത് തിരിച്ചറിഞ്ഞത് ഞാൻ ഇവിടെ വന്നേ പിന്നെ.
അല്ല, ഇത് ചേച്ചിയെ പോലെ മാനസികമായിട്ട് വിഷമങ്ങളുള്ള ഒരുപാട് ചേച്ചിമാരും അമ്മമാരും അല്ലെങ്കിൽ അച്ഛന്മാരും എല്ലാം ഇവിടെ ഉണ്ട്.
എന്താ ആ ഉണ്ട് ഉണ്ട്.
അവർക്കൊക്കെ പറയാനൊരു നൂറായിരം കഥകളുണ്ട്. അങ്ങനെ എത്ര കഥ കേട്ട് ചേച്ചിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ടോ? അത്രയ്ക്ക് കമ്പനി ആയവരൊക്കെ ഇവിടെ ഉണ്ടോ വന്ന് ഏറ്റവും കൂടുതൽ?
ആ അങ്ങനെ അങ്ങനെ ആരും ഒന്നും പറയാൻ വന്നിട്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോ അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കും, സമാധാനമാക്കി പറഞ്ഞു കൊടുക്കും.
ആ ആ അല്ല, ഈ സി സിനിമയിലും ഒക്കെ ടി വിയിലും ഒക്കെ കണ്ട ആളെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോഴേ അവരൊക്കെ ഓടി വരാറില്ലയോ? എന്താ പറയാറുള്ളത്?
അതിവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലാണ് അവരൊക്കെ വരുന്നത്, വന്ന് ഫോട്ടോ എടുക്കാനും. അല്ലാതെ ചോദ്യം പിടുത്തം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഉം. എല്ലാരും കണ്ടതാണല്ലോ.
അല്ല, ഞങ്ങളെ കഴിയുന്നത്രയും ആളുകളോട് പറയും, ചേച്ചി അങ്ങനെയുള്ള കാര്യങ്ങളോട് വേണ്ട.
ഉം,
കാരണം വെച്ചാൽ ഓരോ ക്യൂരിയോസിറ്റി ഉണ്ടാവും മനുഷ്യന്.
ഉം.
അപ്പൊ അവരെ സംബന്ധിച്ച് ഈ സന്ദർശകരെ, ഇപ്പൊ ഒരു കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ കൊട്ടാരക്കരയിൽ നിന്ന് വിളിക്കുകയാണ്, ഞങ്ങൾക്ക് ബീന ചേച്ചിയെ കാണണം. ഞാൻ പറയാൻ എന്താ ചേച്ചിയെ കാണുന്നതിന് പ്രശ്നം, പക്ഷെ ചേച്ചി ഒരു കാഴ്ച വസ്തു അല്ല എന്ന തിരിച്ചറിവോടുകൂടിയേ അവിടെ പോകാവുള്ളൂ.
ഇങ്ങോട്ട് വരാവുള്ളൂ. ഓക്കെ,
നിങ്ങൾ അവിടെ വരുവാണെങ്കിൽ മഹാത്മയിൽ കുറെ അധികം ഇൻമേറ്റ്സ് ഉണ്ട്, അവരെയൊക്കെ കാണുന്ന കൂട്ടത്തിൽ ചേച്ചിയും കാണാം. നോർമലി കാണാം. ചേച്ചി ഒരു പൊതു പൊതു പ്രദർശന വസ്തുവോ കാഴ്ച വസ്തുവോ ഒന്നുമല്ല.
തീർച്ചയായിട്ടും. അതെ,
ചേച്ചിയുടെ കഥ ഒരു ഒറ്റപ്പെട്ട സംഭവവുമല്ല.
അല്ല,
ജീവിതത്തിൽ ഒരുപാട് പേർക്ക് സംഭവിക്കുന്നു. ചേച്ചി ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അല്ലെങ്കിൽ ചേച്ചി ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നത് കൊണ്ട് ഈ ഒരു കാര്യത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ വന്നു. പക്ഷെ സമൂഹത്തിൽ ഇതേ ഇതിനേക്കാൾ ദുരന്തം അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് മനുഷ്യരുണ്ട്.
അപ്പൊ ചേച്ചിയെ സംബന്ധിച്ച് ഒരു ദുരന്തത്തിലേക്ക് പോകുന്നതിന് മുമ്പേ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും.
അതെ,
ഒരു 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 പക്ഷേ അവരാരും വിചാരിച്ചില്ല ആ ചേച്ചി ഇങ്ങനെ തിരിച്ച് അല്ലെങ്കിൽ ഒരു സേഫ് ആയ സോണിലേക്ക് എത്തിച്ചേരുമെന്ന് അവരാരും വിചാരിച്ചില്ല. എന്നും അവരൊക്കെ പറയുന്നത് കേട്ട് ചേച്ചിക്ക് വേറെ പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് അവിടെ അങ്ങനെ അങ്ങ് ജീവിതം തീരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഉറപ്പാണ് ഇപ്പോൾ ചേച്ചി തിരിച്ച് മലയാള സിനിമയിലേക്ക് തന്നെ ചേച്ചി തിരിച്ചു വരും. ചേച്ചി ഇതിനേക്കാൾ എനർജറ്റിക് ആയിട്ട് വരും.
തീർച്ചയായിട്ടും
ഒരു നല്ല കഥാപാത്രം ചേച്ചിക്ക് കിട്ടുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും അത് ആ ഒരു ആ രീതികൾ അങ്ങനെ തന്നെ ആകട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെയും പ്രാർത്ഥന.